വിശ്വാസ കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്താണ് നമുക്ക് മാതൃക. ആ നബിന്റെ സഹാബത്ത്, നബി പഠിപ്പിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് പഠിപ്പിച്ചത് അതേപോലെയാണ് നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ. എല്ലാവർക്കും ഒരു പിഴവും സംഭവിക്കൂല. അപ്പൊ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ വിശ്വാസങ്ങളുണ്ട്? കോഴിക്കോട് ജില്ലയിൽ ഒരു പ്രഷറും ഷുഗറും വന്ന് മരിച്ചുപോയ ഒരു അബൂബക്കർ എന്ന് പറയുന്ന CM Madavoor എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ കണ്ട പ്രപഞ്ചങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്നാണ് നമ്മുടെ ഖൗമിൽപ്പെട്ട മഹാഭൂരിപക്ഷം ആളുകൾ വിശ്വസിക്കും. ഇതെങ്ങനെ വിശ്വാസം ഉണ്ടായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽപ്പെട്ട ഒരാൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രപഞ്ചം നിയന്ത്രിക്കണം വിശ്വസിച്ചിട്ടില്ലല്ലോ. നബിന്റെ അത്രയൊന്നും ഇല്ല CM Madavoor. ഇവരെങ്ങനെ ഇവര് മരിച്ചല്ലോ? എന്തുകൊണ്ടാണ് മരിച്ചത്? തന്റെ മുകളിലേക്ക് വലിച്ച ശ്വാസം താഴേക്ക് വിടാൻ കഴിയാത്തപ്പോ മരിച്ചുപോയി. അപ്പൊ തന്റെ ശ്വാസം പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത ആളാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിക്കണ മനുഷ്യന്മാർ വിശ്വസിക്കാണ്. അതിന് ചില ആൾക്കാർ ആയത്തോതി കൊടുക്കാൻ ഫൽ മുദബ്ബിറാത്തി അംറ. ഇതെന്തുകൊണ്ട് വന്നു? പ്രവാചകന്റെ സഹാബത്ത് അങ്ങനെ വിശ്വസിച്ചതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും അങ്ങനെ അവർ വിശ്വസിച്ചിട്ടില്ല. കാരണം അവർ സൂറത്തുൽ ഫാത്തിഹ ഓതിയ ആൾക്കാരാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്താ അതിന്റെ അർത്ഥം? റബ്ബുൽ ആലമീനായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാകുന്നു സർവ്വസ്തുതികളും. എന്താ റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞാൽ? റബ്ബുൽ ആലം എന്ന് പറഞ്ഞാൽ മാ സിവല്ലാ, അല്ലാഹ് അല്ലാത്തതൊക്കെ ആലമാണ്. മലക്കുകൾ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ആരാ മലക്കുകൾ നിയന്ത്രിക്കുന്നത്? പടച്ചോനാണ്. അള്ളാഹുവിന്റെ അർശ് വഹിക്കുന്ന മലക്കുകളുടെ വലിപ്പം എത്രയാണ് സഹോദരന്മാരെ? അള്ളാഹുവിന്റെ വലിപ്പം അടക്കട്ടെ, അള്ളാഹു അക്ബർ എന്ന അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. പക്ഷെ അള്ളാഹുവിന്റെ വലിപ്പം അടക്കട്ടെ, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ വലിപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കി. നമുക്ക് ഒരിക്കലും ഭാവനയിൽ പോലും കാണാൻ ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ് അള്ളാഹിന്റെ മലക്കുകളുടെ, അള്ളാഹുവിന്റെ അർശ് വഹിക്കുന്ന മലക്കുകളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, എനിക്ക് അള്ളാഹു അതിന്റെ അവിടെ വലിപ്പം പറഞ്ഞു തരാൻ അള്ളാഹു എനിക്ക് അനുവാദം തന്നു. അതിന്റെ ഈ ഷഹമത്തൂദിൻ, അതിന്റെ ഒരു മലക്കിന്റെ ഇവിടുന്ന് ഷഹമത്തൂദിൻ എന്ന് പറഞ്ഞാൽ ഈ ചെവിയുടെ ഈ ചെവി ഇവിടുന്ന് ഇവിടേക്കുള്ളത് ദൂരം 70,000 വർഷക്കാലം നിങ്ങളൊരു മനുഷ്യൻ സഞ്ചരിച്ചാലെത്തുന്ന ദൂരമാണ് ആ അള്ളാഹുവിന്റെ അർശ് വഹിക്കുന്ന ഒരു മലക്കിന്റെ ഇവിടുന്ന് ഇവിടേക്കുള്ളത്. കാരണം നമ്മൾ 4 വിരൽ വെച്ചാലെത്തുന്ന ദൂരം. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ മലക്കിന്റെ മുമ്പിൽ ഞാനും നിങ്ങളും ഒന്ന് നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളൊക്കെ നമ്മളല്ലെങ്കിൽ തന്നെ ദുർബലരാണ്. ഈ ബിൽഡിങ്ങിന്റെ വലിപ്പം പോലും നമ്മളില്ലല്ലോ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ മഹത്വവും അള്ളാഹുവിന്റെ വലിപ്പം ഇത് ഈ പടച്ചോനെ സംബന്ധിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ വേണ്ടാത്തരങ്ങളും ഒക്കെ ആളുകൾ വിശ്വാസമായിട്ട് കടന്നു വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വം മനസ്സിലാക്കിയിരുന്ന റസൂലുള്ളാഹിന്റെ സഹാബത്ത്. ആ സഹാബത്തിന്റെ വിശ്വാസം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ തെറ്റിപ്പോവില്ല. നമ്മുടെ ഏതൊരു കാര്യം വിശ്വസിക്കുന്നുണ്ടോ റസൂലുള്ളാഹിന്റെ സഹാബത്തിനെ വിശ്വസിക്കുന്നുണ്ടോ നോക്കിയാൽ മതി. ഇപ്പൊ നമ്മുടെ സലഫികളെ സംബന്ധിച്ചിടത്തോളം, അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമ്മുടെ എല്ലാ കാര്യത്തിനും വിശുദ്ധ ഖുർആനിലും റസൂലുള്ളാഹിന്റെ സഹാബത്ത്, വിശുദ്ധ ഖുർആനിലും അതിൽ മാതൃക ഉണ്ടാവും, പ്രവാചകന്റെ ഹദീസിൽ മാതൃക ഉണ്ടാവും, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽ മാതൃക ഉണ്ടാവും. അപ്പൊ ഹദീസിൽ വന്ന ഒരു കാര്യമാണ്, അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് രാത്രിയുടെ അവസാന ഭാഗത്ത് ഇറങ്ങി വരും. അവസാന ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്താഴം കഴിക്കുന്ന സമയം. അപ്പൊ ചില ആൾക്കാർ പറഞ്ഞു അള്ളാഹ് എങ്ങനെ ഇറങ്ങി വരിക? അപ്പൊ അള്ളാഹ് എങ്ങനെ ഇറങ്ങി വരിക നമുക്കറിയില്ല. പക്ഷെ റസൂൽ പറഞ്ഞു അള്ളാഹ് ഇറങ്ങി വരും, അത് നമ്മൾ വിശ്വസിക്കണം. അതാണ് സഹാബത്ത് വിശ്വസിച്ചത്. അപ്പൊ അള്ളാഹു ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന പോലെ അല്ലെങ്കിൽ കോടിമ ഇറങ്ങുന്ന പോലെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അത് allah ഇറങ്ങും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിൽ allah ഇറങ്ങും. ഇപ്പൊ വിശുദ്ധ ഖുർആനിൽ allah സൂറത്ത് മാഇദയിൽ പറഞ്ഞു അള്ളാഹ്ക്ക് രണ്ട് കൈകളുണ്ട്. ബൽ യദാഹു മബ്സൂത്തതാനി. സൂറത്ത് മാഇദയിൽ allah പറഞ്ഞു ഒരു കൈയല്ല, രണ്ട് കൈ. ഒരുപാട് കൈകളുണ്ടെങ്കിൽ allah ബഹുവചനത്തിൽ പ്രയോഗിക്കും. പക്ഷെ രണ്ട് കൈ അള്ളാഹ്ക്കുള്ളത് കൊണ്ടാണ് ബൽ യദാഹു എന്ന് തന്നെ allah പറഞ്ഞു. പക്ഷെ നമ്മുടെ കൈകൾ പോലെയല്ല. നമ്മുടെ കൈക്ക് വലത്തെ കൈയിന് കൂടുതൽ ശക്തി ഉണ്ടാവും, ഇടത്തെ കൈയിന് ശക്തി കുറവായിരിക്കും. അള്ളാഹിന്റെ കൈകൾ അങ്ങനെയല്ല, രണ്ടും ഒരേ ശക്തിയാണ്. പക്ഷെ അപ്പൊ അള്ളാഹ്ക്ക് കൈയുണ്ടെന്ന് പറഞ്ഞാൽ കൈയുണ്ട് വിശ്വസിക്കണം നമ്മൾ. സഹാബത്ത് അങ്ങനെ വിശ്വസിച്ചു. ഈ ആയത്ത് ഓതി കൊടുത്തപ്പോ ഒരൊറ്റ സഹാബത്തും ചോദിച്ചു, നബി എന്താ അപ്പൊ അള്ളാഹ്ക്ക് ഇങ്ങനെ ഇപ്പൊ കൈ ഉണ്ടാകുക, അപ്പൊ allah നമ്മളെ പോലെ ആവൂലേ എന്ന് വിശ്വസിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല. അപ്പൊ സഹാബത്ത് ചോദിക്കാത്ത ചോദ്യം നമ്മൾ ചോദിക്കാൻ പാടില്ല, തെറ്റിപ്പോ. അങ്ങനെ തെറ്റിയവരാണ് ലോകത്തെ എല്ലാ പിഴച്ച കക്ഷികളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ജീവിച്ചിരിക്കുമ്പോഴുണ്ടായ മൂന്ന് പ്രധാന കക്ഷികളുണ്ട്. സഹാബത്ത് ജീവിച്ചിരിക്കുമ്പോഴുണ്ടായ മൂന്ന് പ്രധാന കക്ഷികൾ. ഒന്ന് ഖവാരിജികൾ, രണ്ട് ഷിയാക്കൾ, മൂന്ന് ഖദരിയാക്കൾ. ഇത് മൂന്നും കക്ഷികൾ ഉണ്ടായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ജീവിച്ചിരിക്കുമ്പോഴാണ്. പക്ഷേ ഒരൊറ്റ സഹാബിയും ഈ മൂന്ന് പിഴച്ച കക്ഷികൾ പെട്ടുപോയില്ല. ഖവാരിജികൾ പെട്ടില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖവാരിജികളുമായിട്ട് ചർച്ച നടത്താൻ പോകുമ്പോൾ ഞാൻ റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ അടുത്ത് വരുന്നു, പക്ഷെ നിങ്ങൾ ആരും ഞാൻ റസൂലുള്ളാഹിന്റെ സഹാബത്തായിട്ട് കാണുന്നില്ല. ഖവാരിജികൾ ആരും സഹാബത്തില്ല, ഷിയാക്കളില്ല, ഖദരിയാക്കളില്ല. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മക്കയിൽ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കൂഫയിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ അള്ളാഹു ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാർ, ഖദരിയാക്കൾ എന്നുള്ള പേര്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സനാബിലെ പള്ളിയിൽ ഇവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി ഞാൻ അവിടുന്ന് വന്നു, നിങ്ങളിവിടെ ഇരുന്നു. ഇത് allah എപ്പോഴാണ് അറിഞ്ഞറിയോ? ഞാൻ ഇവിടെ ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അള്ളാഹു അറിഞ്ഞത്, ആ അപ്പൊ ഞാൻ ഇവിടെ ക്ലാസ് എടുക്കുന്നുണ്ടെന്നുള്ള വിവരം അള്ളാഹ്ക്ക് ഇപ്പോഴാണ് കിട്ടിയെന്നാണ് ഖദരിയത്തിന്റെ വാദം. എത്ര പിഴച്ച വാദമാണ് ഇത്. സഹാബത്തിന്റെ കാലത്ത് ഈ കക്ഷി വന്നിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പിന്നെ കൂഫയിൽ നിന്ന് കുറച്ച് വന്ന ആൾക്കാർ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പുതിയ പുതിയ കക്ഷിയുണ്ട്, എന്താണ് ഒരു വാദം? ആ എന്നാ പറഞ്ഞേക്കുക, അബ്ദുല്ലാഹിബിൻ ഉമർ അബ്ദുള്ള അവരിൽ നിന്നും ഒഴിവാണ്, അവർ അബ്ദുള്ളയിൽ നിന്നും ഒഴിവാണ് എന്ന് പറഞ്ഞാൽ ഞാനും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പഴച്ചുപോയ ആൾക്കാർ. ഈ മൂന്ന് കക്ഷികളും സഹാബത്തിന്റെ കാലത്തുണ്ടായിട്ട് എന്തുകൊണ്ടാണ് പിഴക്കാതിരുന്നത്? പിഴക്കാതിരുന്ന കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ദീന് ശരിക്ക് പഠിച്ചവരാണ്, അള്ളാഹുവിന്റെ പ്രത്യേക തൗഫീഖ് കിട്ടിയവരാണ്. ആ സഹാബത്താണ് നമുക്ക് എല്ലാ വിഷയത്തിലും മാതൃകയായിട്ടുള്ളത്.